Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
എന്താ മോളെ? എന്തോ കുഴപ്പമുണ്ടല്ലോ.
ഇപ്പൊ വന്ന മെസ്സേജ് കണ്ടിട്ടാ കുഴപ്പമായത്.
ആരെ കാണിക്കാൻ ഈ ഒരുങ്ങുന്നേ? എങ്ങോട്ട് പോവാനാ?
ആ വന്നോ? എന്റെ മോള് വീട്ടിൽ പോയിട്ട് ഉറഞ്ഞു തുള്ളിയാണല്ലോ വന്നിരിക്കുന്നത്. ആ എന്തുപറ്റി?
എന്താ ഇത്? ആരാ ഇത്?
എനിക്കറിയത്തില്ല. അയ്യേ, ഇത് എന്തൊക്കെയാ അയച്ചു തന്നിരിക്കുന്നത്? ആരുടെ പണിയാ ഇത്? നോക്കട്ടെ, ഏത് നമ്പറിൽ ഇത് അയച്ചിരിക്കുന്നത്?
നമ്പർ മാത്രമേ ഉള്ളൂ, പേരൊന്നുമില്ല.
മോളെ, ഇതാരും എന്നെ ചതിക്കാൻ വേണ്ടിട്ട് മനഃപൂർവ്വം ചെയ്ത പണിയാ.
ഒരിക്കലുമല്ല. പെൺവിഷയത്തില് നിങ്ങൾ കുറച്ച് കുഴപ്പക്കാരനാണെന്ന് എനിക്ക് പഠിക്കുന്ന കാലം മുതലേ അറിയായിരുന്നു. എങ്കിലും അതൊക്കെ ചെറുപ്രായത്തിലല്ലേ എന്ന് കരുതിയാ ഞാൻ തള്ളിക്കളഞ്ഞത്. പക്ഷേ ഇത് ഒരുപാട് കാലം മുമ്പേയുള്ള ബന്ധമൊന്നുമല്ല. എനിക്കിപ്പൊ അറിയണം ഇവൾ ആരാണെന്ന്.
എന്റെ മഞ്ജു, നമ്മുടെ കുടുംബം കുട്ടിച്ചോറാക്കാൻ വേണ്ടി എടി ആരൊക്കെ ചെയ്ത പണിയാ ഇത്.
ഒന്നും പറയണ്ട. മഹാലക്ഷ്മി എന്ന എന്റെ ഏടത്തി നിങ്ങളുടെ സ്വഭാവത്തെ പറ്റി ഒരുപാട് പറഞ്ഞതാ.
എന്നിട്ട് ഞാൻ അതൊന്നും വിശ്വസിച്ചില്ല.
എന്റെ മോളെ, ഇതും വിശ്വസിക്കരുത്.
ഇനി എന്തിനാ വിശ്വസിക്കാതിരിക്കുന്നേ? പലതും ചേർത്ത് വായിക്കുമ്പോ ഇതാരും മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത ഫോട്ടോ അല്ലെന്ന് ചിന്തിക്കാനുള്ള തലച്ചോറ് എനിക്കുണ്ട്.
അയ്യോ
അല്ലെങ്കിൽ കണ്ണിട്ടും കല്യാണം കഴിച്ചതിന് ശേഷം മേഘേട്ടൻ എന്തിനാ മുങ്ങി നടന്നേ?
ശ്ശേ,
മഹാലക്ഷ്മിയുടെ മുമ്പിലേക്ക് വരാതിരുന്ന എന്തിനാ?
എന്റെ മോളെ, അതിന്റെ കാരണം ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലേ?
അന്ന് മേഘേട്ടൻ പറഞ്ഞതൊക്കെ കണ്ണുടച്ച് ഞാൻ വിശ്വസിച്ചതാ. എന്നാലിപ്പോ അവര് പറഞ്ഞതൊക്കെ സത്യമാണെന്ന് ഉറപ്പിക്കേണ്ട അവസ്ഥയാ.
അയ്യോ
എന്താ, എന്തു പറ്റി?
മോളെ, ഇതിനെ ആരെയും കാണിക്കരുത്. അത്
എന്താ കാണിച്ചാല്? കാണട്ടെ, സ്വന്തം അമ്മയല്ലേ. മോറങ്ങോട്ട്
മോളെ,
വന്നേ. ദാ നോക്ക് മോന്റെ ലീലാവിലാസങ്ങള്.
നോക്കട്ടെ അമ്മേ.
വേണ്ട, നീ കണ്ട.
ഇവള് എട്ടും പൊട്ടും തിരിയാത്ത പെൺകുട്ടിയൊന്നും അല്ലല്ലോ. ഇവളും കാണട്ടെ, അതുകൊണ്ട് എന്താ കുഴപ്പം?
അമ്മ, ആരോ മനഃപൂർവ്വം ഞാൻ ഇവളും തമ്മിലുള്ള ബന്ധം തകരാൻ വേണ്ടി കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ ഉണ്ടാക്കി അയച്ചു കൊടുത്തതാ. അല്ലെങ്കിൽ തന്നെ ഇവളുടെ മൊബൈലിൽ ഇത് അയച്ചു കൊടുക്കോ?
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞെന്ന് ഇവളിപ്പോഴായിരിക്കും അറിഞ്ഞത്. ആ നേരത്ത് ഇങ്ങനെ ഒരു ഫോട്ടോ അയച്ചു തന്നതാ.
ആരാടാ പെൺകൊച്ച്?
എനിക്ക് അറിയില്ലമ്മേ, ഞാനിപ്പോ ആദ്യമായിട്ട് കാണുക ഇവളെ. ഇന്നത്തെ കാലത്ത് ആരുടെയും തല വെട്ടി മാറ്റിയിട്ട് നമ്മുടെ തല ഇവിടെ പ്രതിഷ്ഠിക്കാം. അമ്മ എത്ര എത്ര വീഡിയോകളാ ദിനം പ്രതി പടച്ചുണ്ടാക്കുന്നത്.
കല്യാണം കഴിഞ്ഞ ശേഷം സ്വസ്ഥത കിട്ടിയിട്ടില്ല. സ്വന്തം കുടുംബം നന്നാക്കുന്നതിന് പകരം മേഘേട്ടനിപ്പം മറ്റുള്ളവരുടെ കുടുംബം കുളം തോണ്ടാനാ ശ്രമിക്കുന്നെ
ആ എടി, ഞാനത് നിനക്കും കൂടി വേണ്ടിട്ടല്ലേ ചെയ്തേ.
അത് ശരിയാണ്. ഇവൻ കണ്ണനെയും മഹാലക്ഷ്മിയും തമ്മിൽ വേർപിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ നന്മയ്ക്ക് കൂടി വേണ്ടിയാ. നീ അത് ആഗ്രഹിക്കുന്നില്ലേ? അതുകൊണ്ടല്ലേ ഓടി അങ്ങോട്ടേക്ക് പോയത്.
എന്ന് കരുതി സ്വത്തും പണവും കിട്ടിയതിനു ശേഷം എനിക്ക് എന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടാലോ? അങ്ങനെ ഒരു ജീവിതം കൊണ്ട് എന്ത് പ്രയോജനം ഉള്ളത്?
എന്റെ ബലമായ സംശയം ദേ ഇതിന്റെ പിന്നിൽ ആ കണ്ണനും മഹാലക്ഷ്മിയാണെന്നാ. നീ അവിടെ പോയി വഴക്കുണ്ടാക്കിയിട്ട് വന്നപ്പോ തന്നെയല്ലേ നിന്റെ മൊബൈലിലേക്ക് ഈ ഫോട്ടോ വന്നത്. എടി, കണ്ണൻ സാധാരണ ഒരു ബിസിനസ്സുകാരനല്ല, അവനൊരു വക്കീലാ. അവന്റെ കൂടെ ആണെങ്കിൽ വേറൊരു വക്കീലും കൂടി ഉണ്ട്, ആനന്ദു. ദേ രണ്ട് വക്കീലന്മാരും കൂടി ചേർന്നിട്ട് ഇങ്ങനെ ഒരു സീൻ ഉണ്ടാക്കിയതാ. ഞാൻ പെൺവിഷയത്തിൽ കുഴപ്പക്കാരനാണെന്ന് മഹാലക്ഷ്മി പറഞ്ഞു. എന്റെ പൊന്നു മഞ്ജു ഇനിയിപ്പോ അവളുടെ വാക്കുകൾ സത്യമാണെന്ന് സമർത്ഥിക്കാൻ വേണ്ടിട്ട്, അതിനു വേണ്ടി അവന്മാര് രണ്ടുപേരും മനഃപൂർവ്വം എന്റെ മേലെ കരിവാരി തേക്കാൻ ശ്രമിക്കുക.
തൽക്കാലം ഞാനിത് വിശ്വസിക്കാം.